വിദ്യാർത്ഥി മരിച്ച വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ വിദ്യാർത്ഥിയുടെ ചികിത്സയ്ക്ക് പണം കണ്ടെത്താൻ നാടൊന്നിച്ചു. perinthalmanna കക്കൂത്ത് നമ്പ്യാർപടിയിലെ പതിനെട്ടുകാരൻ ഷാറൂഖിന്റെ ചികിത്സയ്ക്ക് ഭീമമായ സംഖ്യയാണ് ആവശ്യം. ഷാറൂഖ് ചികിത്സാ സഹായ സമിതി പ്രവർത്തിക്കുന്നുണ്ട്. സഹായം അഭ്യർത്ഥിച്ച് സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകർ ഫിറോസ് കുന്നുംപറമ്പിൽ perinthalmanna യിൽ നേരിട്ടെത്തി.
കഴിഞ്ഞ ഓഗസ്റ്റ് മൂന്നിന് വെട്ടത്തൂർ കാര്യവട്ടത്തുണ്ടായ കാർ അപകടത്തിലാണ് ഷാറൂഖിന് ഗുരുതരമായി പരിക്കേറ്റത്. ഷാറൂഖ് ഉൾപ്പെടെ നാല് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിരുന്നു. അപകടത്തിൽ സിദാൻ മുഹമ്മദ് എന്ന വിദ്യാർത്ഥി മരണപ്പെട്ടിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഷാറൂഖിന് ചികിത്സയ്ക്ക് ഭീമമായ സംഖ്യ വേണം. ഷാറൂഖിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നാടൊന്നിച്ചു. perinthalmanna കേന്ദ്രീകരിച്ച് ഷാറൂഖ് ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് പ്രവർത്തിച്ചു വരികയാണ്. വി സി അബ്ദുറഹ്മാൻ ചെയർമാനും perinthalmanna ഹനഫി ജുമാ മസ്ജിദ് ഖത്തീബ് ജനറൽ സെക്രട്ടറിയും നഗരസഭാ കൗൺസിലർ സലീം താമരത്ത് ട്രഷററുമായ ചികിത്സാ സഹായ സമിതി സുമനസുകളുടെ സഹായം തേടുകയാണ്. ജീവകാരുണ്യ പ്രവർത്തകൻ ഫിറോസ് കുന്നുംപറമ്പിൽ ഷാറൂഖിന് സഹായം അഭ്യർത്ഥിച്ച് perinthalmanna യിൽ നേരിട്ടെത്തി.
ഷാറൂഖ് ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിലുള്ള അക്കൗണ്ടും അതുപോലെ തന്നെ ഷാറൂഖിന്റെ ഉപ്പാടെയും ഉമ്മാടെയും പേരിലുള്ള ഷൗക്കത്തിന്റെയും ഷഹറാബാനുടെയും പേരിലുള്ള ഗൂഗിൾ പേയും പേ ടി എമ്മും ഫോൺ പേയും എല്ലാം ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. വളരെ എമർജൻസി ആയിട്ട് മുപ്പത് ലക്ഷം രൂപ കണ്ടെത്തണം. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് ഈ ഒരു സംഖ്യ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഞങ്ങളോടൊപ്പം നിൽക്കണം. പാവപ്പെട്ട ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടുള്ള ഒരു സഹോദരന്റെ മകനാണ് ഷാറൂഖ്. നിങ്ങൾ സഹായിച്ചാൽ മാത്രമാണ് ആ മകനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. എല്ലാവരും കൂടെ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വളാഞ്ചേരി മജ്ലിസ് കോളേജിലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ്. പതിനെട്ട് വയസ്സ്. മസ്ജിദ് ഇമാം Muhammad Ali Faizy Ambalakkadavu, block panchayat president A K Mustafa, Malappuram additional district magistrate N M Meharali എന്നിവർ ഷാറൂഖിന്റെ ചികിത്സയ്ക്കായി സഹായം അഭ്യർത്ഥിച്ചു.
ഷാരൂഖ് എന്ന കുട്ടി കഴിഞ്ഞ രണ്ടാഴ്ചയായി perinthalmanna മൗലാന ആശുപത്രിയിൽ അപകടത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗുരുതരമായ ഒരു അവസ്ഥയിൽ കഴിയുകയാണ്. വളരെ പാവപ്പെട്ട ഒരു കുടുംബാംഗമായ അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു ഓട്ടോറിക്ഷ ഡ്രൈ ഡ്രൈവറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ നാട്ടുകാരെല്ലാവരും ഈ ഒരു രണ്ടാഴ്ചക്കാലം പരമാവധി ഞങ്ങളുടെ ലെവലിൽ എല്ലാ തരത്തിലും ചികിത്സാ സഹായം നൽകിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഇനിയുള്ള ഇനിയും അദ്ദേഹത്തിൻ്റെ അസുഖം പൂർണ്ണമായി ഭേദമാവണമെന്നുണ്ടെങ്കിൽ ഏകദേശം മുപ്പത് ലക്ഷത്തോളം രൂപ ഇനിയും ചെലവ് വരുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പാവപ്പെട്ടൊരു കുടുംബാംഗമായ അദ്ദേഹത്തിൻ്റെ ആ ചികിത്സാ ചെലവ് നമ്മൾ നാട്ടുകാർ മാത്രം വിചാരിച്ചാൽ അത് തികയാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ വലിയ ചികിത്സാ ചെലവ് കണ്ടെത്തി നമ്മുടെ കേരള സമൂഹം, പൊതുസമൂഹം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഫിറോസ് കുന്നുംപറമ്പിൽ പോലെയുള്ള വ്യക്തികളുടെ സഹായത്തോടു കൂടി നമുക്ക് ഈ പിന്നെ ഷാരൂഖിൻ്റെ ചികിത്സ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം.
ദിവസം നമ്മളെല്ലാവരും ഞെട്ടലുളവാ.
ക്കൊണ്ടുണ്ടായ ഒരു അപകടത്തിൽ നമ്മുടെ ഒരു സുഹൃത്ത് മരിച്ചു. ഒപ്പം യാത്ര ചെയ്തിരുന്ന നമ്മുടെ perinthalmanna ടൗണിലെ ഷാരൂഖ് ഇപ്പോൾ perinthalmanna മൗലാന ഹോസ്പിറ്റലിലെ ചികിത്സയിലാണ്. അദ്ദേഹത്തിനെ വളരെ പെട്ടെന്ന് തന്നെ നമ്മളെപ്പോലെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടെ കൂടെ കൂട്ടാൻ വേണ്ടി നമുക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആ ചെലവിലേക്ക് മുപ്പത് ലക്ഷം രൂപയാണ് ഇപ്പോൾ ഏതാണ്ട് ഒരു എസ്റ്റിമേറ്റ് എന്നുള്ള നിലയ്ക്ക് ഡോക്ടർമാരും ബന്ധപ്പെട്ട ആളുകളും പറഞ്ഞിട്ടുള്ളത്. ഓട്ടോറിക്ഷ ഡ്രൈവറായ അദ്ദേഹത്തിൻ്റെ പിതാവ് ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ, സങ്കല്പിക്കാൻ പോലും കഴിയാത്ത വലിയ തുകയാണ് എന്നുള്ളത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. നമ്മളെല്ലാവരും പലതുള്ളി പെരുവെള്ളം എന്നുള്ള നിലയ്ക്ക് സഹകരിച്ചാൽ മാത്രമേ ഈ വിഷയത്തിൽ ആ കുടുംബത്തിനെ നമുക്ക് സഹായിക്കാൻ പറ്റുകയുള്ളൂ, ആ കുട്ടിയെ നമുക്ക് തിരികെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ.
പ്രിയമുള്ള സഹോദരന്മാരെ, വളരെ പ്രയാസമേറിയ വേദനാജനകമായ ഒരു സംഭവമാണ് perinthalmanna പരിസരത്ത് ഉണ്ടായത്. അതിൽ ഒരു ചെറുപ്പക്കാരൻ, കൗമാരക്കാരൻ മരണപ്പെട്ടു. കൂടെ യാത്ര ചെയ്ത ഷാറൂഖ് എന്ന പതിനെട്ടുകാരൻ ജീവിതത്തിൻ്റെ ഏറ്റവും സുന്ദരമായ സമയത്ത് വളരെ ക്രിട്ടിക്കലായിട്ടുള്ളൊരവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഭീമമായ ഒരു തുക സമ്പാദിക്കേണ്ടതുണ്ട്, സംഘടിപ്പിക്കേണ്ടതുണ്ട്. ഓട്ടോറിക്ഷ ഡ്രൈവറായ പിതാവിനെ സംബന്ധിച്ചിടത്തോളം അചിന്ത്യമായ, ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്ത വലിയൊരു തുകയാണത്. ഒരു വിഷമിക്കുന്ന, പ്രയാസപ്പെടുന്ന ഒരാളെ സഹായിക്കുക, അയാളുടെ വിഷമം അകറ്റുക എന്നത് കവിഞ്ഞ ഒരു സുകൃതം ഇസ്ലാമിലില്ല. സുറൂറുൻ തുദ്ഖലുഹു അലാ മുസ്ലിം, ഏറ്റവും പുണ്യ-, വലിയ പുണ്യകർമ്മങ്ങളിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ എണ്ണിയത് ഒരു വിഷമിക്കുന്ന സഹോദരൻ്റെ മനസ്സിന് സന്തോഷം, കുളിര് പകരുന്ന ഒരു പ്രവർത്തനം ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായം, സാമ്പത്തിക സഹായം ആ സാധു കൗമാരക്കാരന് ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾ എല്ലാ രീതിയിലും സഹകരിക്കണം, സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
സാമൂഹ്യ സേവന പ്രവർത്തകൻ താമരത്ത് ഹംസു, perinthalmanna സാന്ത്വനം കോർഡിനേറ്റർ കീഴിശ്ശേരി സലീം, ഷാരൂഖിനെ പഠിപ്പിച്ച അധ്യാപികമാർ ഉൾപ്പെടെയുള്ളവരും സഹായം ആവശ്യപ്പെട്ടു.
ഞാൻ പ്രസന്റേഷൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപികയാണ്. ഷാരൂഖ് പത്താം ക്ലാസ്സിൽ എൻ്റെ ക്ലാസ്സിലായിരുന്നു. അവൻ്റെ ക്ലാസ് ടീച്ചറും കൂടാതെ അവന് കെമിസ്ട്രി എന്ന വിഷയം പഠിപ്പിച്ച ടീച്ചർ എന്ന നിലയ്ക്ക് എൻ്റെ ക്ലാസ്സിലെ മുപ്പത്തഞ്ച് കുട്ടികളിൽ ഒരു മിടുക്കനായ മോനായിരുന്നു ഷാരൂഖ്. വളരെ നല്ല സ്വഭാവമുള്ളൊരു കുട്ടിയായിരുന്നു. ഇത്രയും അധ്യാപകരെ സ്നേഹിക്കുന്നൊരു കുട്ടി ചിലപ്പോൾ ഞങ്ങളെ സ്കൂളിലുണ്ടോയെന്ന് തന്നെ എനിക്ക് സംശയമാണ്. ഞാനിപ്പോൾ ഷാരൂഖിനെ കാണാൻ സാധിച്ചില്ല. അച്ഛനും അമ്മേനെയും കണ്ടിരുന്നു. എല്ലാവർക്കും റിക്വസ്റ്റാണ്, അവൻ്റെ ഈ ഫണ്ട് റേസിങ്ങിന് എല്ലാവരും സഹായിക്കണം.
ട്ടുണ്ട്. അതിൻ്റെ ചെയർമാൻ കക്കൂത്ത് കുമരകുളം പള്ളി ചെയർമാൻ സെക്രട്ടറി വി സി കുഞ്ഞാപ്പയും ഹനഫി പള്ളി സെക്രട്ടറി സാബിർ അതിൻ്റെ കൺവീനറും വാർഡ് കൗൺസിലർ താമരത്ത് സലീം അതിൻ്റെ ട്രഷററുമാണ്. മുപ്പത് ലക്ഷം രൂപയാണ് ഈ ആവശ്യത്തിന് വേണ്ടി നാം കണ്ടെത്തേണ്ടത്. ഈ വലിയ ദുരന്തത്തിൽ പതിനെട്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ ജീവൻ അന്ന് നഷ്ടപ്പെടുകയുണ്ടായി. ഈ ഷാരൂഖിൻ്റെ ജീവനെങ്കിലും എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ആളുകളെല്ലാം ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. തീർച്ചയായും ഫിറോസ് കുന്നുംപറമ്പ് ഇതിന് നേതൃത്വം നൽകാൻ തയ്യാറായി വന്നതിൽ ഇത് വിജയിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല. മുപ്പത് ലക്ഷം രൂപയാണ് നമുക്ക് ഈ ആവശ്യത്തിലേക്ക് സ്വരൂപിക്കേണ്ടതുള്ളത്. എല്ലാവരുടെയും സഹകരണവും സഹായവും ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.